Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലായിടത്തും മഴയൊക്കെ പെയ്തോ? അവിടേക്ക് നല്ല മഴയൊക്കെ വന്നു കേട്ടോ, അതുവരെ പെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കിന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ ഒക്കെയാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ അതൊരു 11:30 ഒക്കെ ആകുമ്പോഴാണ് ആ ഓർഡർ കിട്ടിയത്. പിന്നെ വേഗം ഇതാക്കണം, അതിനുള്ള പരിപാടികളൊക്കെ നോക്കി. പിന്നെ വേഗം ചിക്കനൊക്കെ പോയി കൊണ്ടുവന്നു. അപ്പോൾ ബിരിയാണിക്കുള്ളത് വേറെ കഴുകി വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്യാനുള്ളത് വേറെ കഴുകി വെച്ചു. അപ്പോൾ ഇത് പിന്നെ നമുക്കുള്ളതാണ് കേട്ടോ. ഇങ്ങനെ വല്ല ഓർഡറും കിട്ടുമ്പോഴേ മക്കൾക്കും കൊതിയാവൂലേ, അത് വിചാരിച്ചിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്കും ചിക്കൻ വാങ്ങാന്നുള്ളത്. പിന്നെ ഇന്നത്തെ ദിവസം ഇവിടെ നമ്മൾ അച്ഛമ്മ വിരുന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അച്ഛമ്മ അച്ഛമ്മേൻ്റെ ആങ്ങളേൻ്റെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് അമ്മയും അച്ഛമ്മയും കൂടിയും പോയതാണ്. ഓരുണ്ടേന്നില്ല ഇവിടെ അവർ പോയി കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാ പച്ചക്കറികളും അരി സാധനങ്ങളൊക്കെ നമ്മളെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് തന്നെ പോയി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് നന്നാക്കലും അരിയലൊക്കെയാണ് കേട്ടോ. കണ്ണനും അച്ഛനൊക്കെ കൂടി തരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നന്ദൂനും അനുമോക്കും ഫുഡ് വേണമെന്ന് പറഞ്ഞു. ഫുഡൊക്കെ കഴിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതാ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും തേങ്ങ അരച്ചിട്ട് കറി വെച്ചതാണ്. പിന്നെ മസാലക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ 2 കഷ്ണം മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർക്ക് രണ്ടാക്കും പൊട്ടിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ചോറിനാനായിട്ടില്ല കേട്ടോ. 12:30 കഴിഞ്ഞിട്ടുള്ളൂ ഈ ഒരു സമയത്ത്. ഇപ്പോഴാണ് നമ്മളെ വേവുള്ള അരി വന്നത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസവും അതുപോലെ തന്നെ ഞാനെങ്ങോട്ടും പോണില്ലല്ലോ, അങ്ങനെയുള്ള സമയത്തൊക്കെ കുറച്ച് സാവകാശം തന്നെയാണ് അടുക്കളയത്തെ കാര്യങ്ങൾ നീങ്ങിപ്പോവുക. ചിലപ്പോൾ വേഗം അങ്ങോട്ടാവും, ചിലപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാവകാശമാവും. അപ്പോൾ റേഷൻ കടയത്തെ അരി തലേ ദിവസം തിളപ്പിച്ച് ഊറ്റാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചോറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വെന്തിട്ടുള്ളൂ, അത് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചിക്കനും ഇതൊക്കെ കഴുകി വെച്ച് കണ്ണൻ അവിടെ അരിഞ്ഞിട്ടൊക്കെ ഉള്ളി ഇതൊക്കെ നേരെയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പണികൾ ഒതുക്കി വെച്ചിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഓരോന്നോരോന്നിങ്ങനെ ഒതുക്കി വെച്ച് റെഡി ആക്കിയിട്ട് നമ്മളതിന് നിൽക്കുമ്പോൾ നല്ല സുഖമാണ് നമുക്ക് പണിയെടുക്കാൻ. അപ്പം ഞങ്ങൾക്കുള്ള ചിക്കൻ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇപ്പോൾ വെക്കണമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഈ പണികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് വെച്ചാൽ മതി പറഞ്ഞു. പിന്നെ അച്ഛമ്മയും തന്നെ ഒരു ഇനി ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ, അപ്പോൾ വൈകുന്നേരത്തേക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് കഴുകി വേറൊരു പാത്രത്തേക്ക് ഇട്ട് അടച്ച് ഫ്രിഡ്ജിക്കാണ്ട് വെച്ചിട്ടുണ്ട്. ഫ്രീസർക്ക് വെച്ചിട്ടില്ല കേട്ടോ, നമുക്ക് എടുക്കാനുള്ളതല്ലേ. ഈ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ അത് ഞാൻ വേഗം വെക്കും കേട്ടോ. അപ്പോൾ മക്കൾക്കും തന്നെ ഓരും പറഞ്ഞു കേട്ടോ, അമ്മേൻ്റെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് മതി അമ്മക്ക് വെക്കില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സമാധാനം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് ഞാൻ ഈ ചതച്ചെടുക്കണത് കേട്ടോ. ചതക്കിയല്ല, നല്ലോണം അത്യാവശ്യം അരച്ചന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പണികൾ ഓരോ പണികൾ ഒതുക്കി വെക്കുക എന്ന് പറഞ്ഞില്ലേ. ശരിക്കും ഈ ഒരു ഓർഡർ കിട്ടിയ സമയത്ത് എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു വയറുവേദന ഉണ്ടാവലുണ്ട്. ആ വയറുവേദന മൂത്രക്കടച്ചിൽ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഉണ്ടാവല് കേട്ടോ. വെള്ളം കൂടി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ സത്യത്തിൽ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ പിന്നെ മക്കൾ പറഞ്ഞു, ഞങ്ങളില്ലേ അമ്മ, അമ്മ ആന്ന് പറഞ്ഞള്ളി, ഞങ്ങളും കൂടി തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അച്ഛനൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടിത്തരും, ഇപ്പം എല്ലാവരും സപ്പോർട്ടാണല്ലോ. ആ ഒരു സമാധാനത്തിൽ ഞാൻ ആന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ എത്ര വയ്യെങ്കിലും ഇങ്ങനത്തെ വല്ല അടുക്കളയത്തെ കാര്യങ്ങൾ വെച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കുത്തി നീക്കും കേട്ടോ. എനിക്കിഷ്ടമാണ്.
അതുകൊണ്ടാണ് ഈ ഒരു പരിപാടി ഞാൻ ഏറ്റെടുത്തത്. പിന്നെ കട്ട സപ്പോർട്ടായിട്ട് ഇവരും ഉണ്ടല്ലോ, വീട്ടുകാരും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എന്താ പറയുക, അതിലൊക്കെ ഒരു സന്തോഷം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ സന്തോഷം ഇഷ്ടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ക്ലീൻ ചെയ്യുക, വെച്ചുണ്ടാക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങളെന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ ഒരു ഇത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനോട് ചെമ്പും പാത്രമൊക്കെ എടുത്തുതരാൻ പറയുന്നു. ഈ രണ്ട് പാത്രം വീട്ടിലത്തെയാണ് കേട്ടോ. ഇതൊരു സനിയനും മിന്നും കൂടി വൈകുന്നേരം കൊണ്ടുവന്നതാണ്. ഇതുപോലെ ഒരു ഓർഡർ ഉണ്ടായ സമയത്ത് കൊണ്ടുവന്നതാണ്. എന്താ വെച്ചാൽ അമ്മ ആ ഒരു ചെമ്പും ഉരുളിയൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് രണ്ടും നല്ലതാണ് കേട്ടോ. നമുക്ക് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ദമ്മിടുമ്പോൾ കട്ടിയുള്ള ഒരു പാത്രമാണ് നല്ലത്. ഇവിടെ ശരിക്കും ബിരിയാണി ചെമ്പുണ്ട്, പക്ഷെ അതിൻ്റെ അടി കട്ടി കുറവാകുകൊണ്ടേ എനിക്കതിൽ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും ഒരു ടെൻഷനാണ്. പൊരിച്ച് വെക്കുമ്പോൾ കുഴപ്പമില്ല, പൊരിക്കാതെ വെക്കുമ്പോൾ എപ്പോഴായാലും ഒന്നും അടി പിടിക്കാതിരിക്കില്ല. പക്ഷേ ഈ ഒരു ചെമ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കനമുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ, ഒന്നും പറ്റലില്ല. പിന്നെ ആ ഉരുളിയും തന്നെ നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഫ്രൈ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛൻ ആ പാത്രങ്ങളൊക്കെ എടുത്തന്ന സ്ഥിതിക്ക് അതൊക്കെ സോപ്പിട്ട് കഴുകി പിന്നെ ഞാൻ തീയൊക്കെ പിടിപ്പിച്ചു. അമ്മ ഉണ്ടെങ്കിൽ അമ്മയുണ്ടോ തീ പിടിപ്പിച്ച് തരിക. ഇതിപ്പോൾ അമ്മ അങ്ങോട്ട് പോവുകൊണ്ടാണ്, അച്ഛമ്മേൻ്റെ ആങ്ങളേൻ്റെ വീട്ടിലേക്ക് പോയതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ചെമ്പൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സവോളയും കറിവേപ്പിലയും കൂടി വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ഇളക്കി തരാം, ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് അടുപ്പിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ സംഭവങ്ങളും സെറ്റാക്കി വെച്ചാൽ പിന്നെ അത് എവിടെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അച്ഛൻ അതുവരെ ഇളക്കി, അത് കഴിഞ്ഞ് കണ്ണനെ ഇളക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. കണ്ണൻ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കണ്ണനായാലും മനുമോളായാലും ഒക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ കൂടും. പിന്നെ ബിരിയാണീൻ്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടോ? ഉള്ളിയും അതൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല കേട്ടോ. മസാലകളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. പിന്നെ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് ബിരിയാണി മസാലപ്പൊടി അതങ്ങനെ വാങ്ങാൻ കിട്ടും കേട്ടോ. ബിരിയാണി മസാല വാങ്ങാൻ കിട്ടും. ഇന്ന് ഞാൻ അതാണ് വാങ്ങിയിട്ടുള്ളത്. സാധാരണ ഞാൻ പൊടിക്കലാണ്, അപ്പോൾ ഇന്നത് വാങ്ങി വേഗം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ഇതൊക്കെയാണ് മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ചിക്കൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പൊരിച്ചിട്ടാണ് ചിക്കൻ ബിരിയാണി വെക്കലുള്ളത്. അപ്പോൾ ഇന്ന് ചെറിയൊരു മഴക്കോള് കാണാനുണ്ട് കേട്ടോ. വെയിലാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു മഴേൻ്റെ അതും കൂടിയും കാണാണ്ട്. അപ്പോൾ പിന്നെ വേഗം പൊരിക്കാതെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉരുളിയൊക്കെ ഞാൻ അവിടെ തന്നെ കൊണ്ടുവച്ചു, ഇല്ലെങ്കിൽ പൊരിച്ചിട്ട് വെക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചിക്കൻ അതിലേക്ക് ചേർത്തിട്ട് മല്ലിച്ചപ്പും പുതിനയും ആവശ്യത്തിന് ഉപ്പും തൈരും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുളിക്ക് ആവശ്യത്തിന് നാരങ്ങാനീരും സുർക്കിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തൈരാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഈ സമയത്ത് നമ്മൾ തീ നല്ലോണം പിരിച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. നമ്മൾ ഒന്നായിട്ട് കത്തിക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയെടുത്തതിന് ശേഷം ഞാൻ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്നങ്ങോട്ട് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ തന്നെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അതിനുശേഷം വാങ്ങി വെക്കുക. പിന്നെ ഇതാക്കണ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഞാൻ അളന്നൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടാണ് ചിക്കൻ ബിരിയാണി വെക്കുന്നത് കേട്ടോ. എല്ലാവരും വെക്കുന്നതാണ്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് ദമ്മിടാന്നാണ് വിചാരിക്കുന്നത്. ഈ മഴേൻ്റെ ഇത് കാണുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ നമ്മളെ ഒരു പാത്രം അരിയാണെങ്കിൽ 2 പാത്രം വെള്ളമെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നാരങ്ങ വെള്ളവും ഓയിലും പട്ട ഗ്രാമ്പു ഏലക്കായ എല്ലാം ഫ്ലവർ ഓയിലും ഒക്കെ ചേർത്ത് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് അതിലേക്ക് തിളച്ച് വന്നപ്പോൾ അരിയും ചേർത്തിട്ട് അവിടെ ചെറു തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അനുമോക്കൊരു പണി ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഓയിലൊഴിച്ചിട്ട് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാവുകൊണ്ട് ഓക്ക് പിന്നെ അങ്ങനത്തെ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊന്നും പേടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ നെയ്ച്ചോറിന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റങ്ങോട്ട് അമ്പി അടച്ചിട്ടുണ്ട് പോകരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കുന്ന പ്രശ്നമോ അരി ഇങ്ങനെ കട്ട പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഓയിലും അതേപോലെ നാരങ്ങാനീരൊക്കെ ചേർക്കൊണ്ട് പൊട്ടണ പേടിയും വേറുന്ന പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദു ഇതിലങ്ങനെ നടക്കണുണ്ട്, ഓൻ്റെ ചോറിനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ. പിന്നെ ഞാനും അച്ഛനും കണ്ണനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് ഒരു ചോറ് തിന്നൽ തിന്നു കേട്ടോ. ഈ പണികളിടയിൽ കൂടെ അങ്ങോട്ട് തിന്നു. ഞാൻ ആ ഒരു ബിരിയാണിയൊക്കെ വെക്കുന്നിടത്ത് കൊണ്ടുപോയിട്ടാണ് ചോറ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറും അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവിച്ചാണ് ഞാൻ നെയ്ച്ചോറ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി ഇതിൽ ദം ചെയ്യുന്ന സമയത്ത് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഈ വാഴേൻ്റെ ഇല വെക്കൽ എനിക്കത് വെക്കണം കേട്ടോ, എന്നാലുള്ളൂ എനിക്കൊരു സുഖം. പക്ഷെ ചിലർ തുണിയൊക്കെ വിരിക്കണ കാണാൻ എന്നോട് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ തുണിയൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് അതിനോടൊരു യോജിപ്പില്ല. ഈ ഇല വെച്ചിട്ട് ദമ്മിടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ ഇല വെച്ച് കൊടുത്ത് നമ്മളെ ചിക്കൻ്റെ മുകളിലേക്ക്, ചിക്കനിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ദമ്മൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് പാകമാവും. പിന്നെ നമ്മളെപ്പോഴും ചെയ്യും പോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കുക, നെയ്യ് ഒഴിക്കുക, ചോറിട്ട് കൊടുക്കുക, വീണ്ടും അതേ സ്റ്റെപ്പ് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയണതാണ്, ഒരുപാട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കലുണ്ട്. നമ്മൾ പൊടിച്ചതാണെങ്കിൽ സാധാ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ വെച്ച് ഊറ്റി വെക്കൂലേ, അങ്ങനെയാണെങ്കിൽ മസാലപ്പൊടി ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കൊണ്ട് മരുന്നുകളൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. മസാലകളൊക്കെ അതിക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ആ പൊടികളായിട്ട് ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. എന്തായാലും ഈ രീതിക്ക് വെക്കാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ വെക്കുന്ന ബിരിയാണീനേക്കാളും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്ക് ഇങ്ങനെ ഓലക്കൊടി വെച്ചിട്ട് ഒരൊറ്റ കത്തിക്കലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കത്തിച്ചിട്ട് പിന്നെ തീയൊക്കെ അങ്ങോട്ട് പിരിച്ച് വെക്കും. പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് അവിടെ ഒരു മണിക്കൂർ കിടന്നാൽ അടിപൊളിയായിട്ട് നമുക്ക് ബിരിയാണി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഉള്ളിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. പുറത്ത് പറ്റൂല, മഴയൊക്കെ തുള്ളിടാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ഇത്തിരി മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് തൈര്, അതുപോലെ അരിപ്പൊടി, കോൺഫ്ലവർ, കോഴിമുട്ട ഇതൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യല്ലേ. ഞാൻ ഈ ഒരു രീതിക്കൊക്കെയാണ് ചെയ്യൽ, പല രീതിക്കും ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അരിപ്പൊടിയാണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ നമ്മൾ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും നാരങ്ങാനീര് ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ടേ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്പി പിടിപ്പിക്കുക. എന്നിട്ടൊരു അര മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനും കൂടിയും വെക്കുക കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യലും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതിന്മേക്ക് പിടിക്കും. റെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ പിന്നെ ഫ്രിഡ്ജിക്കൊന്നും വെക്കാൻ പോയില്ല, പുറത്ത് തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ചില സമയത്ത് ഞാൻ മുളക് അരച്ചാണ് ചേർക്കലുള്ളത്, അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഓയിൽ ഇതാക്കണം, നമ്മൾ ആ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തില്ലേ, ആ ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതാക്കണ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ തിങ്ങി നിറച്ച് നമ്മൾ പൊരിച്ചെടുക്കരുത്. ആ സമയത്ത് മസാലകൾ മൊത്തം എണ്ണേൻ്റെ അടിയിലായിരിക്കും, ആ ചിക്കനും ഒന്നും ഉണ്ടാവില്ല കേട്ടോ, കോട്ടായിട്ട് കിട്ടുകയില്ല നമുക്ക്. അപ്പോൾ അതവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതാക്കണത് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പണി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ചേലും കോലും പറയേണ്ടി വരില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഓരോ പണികൾ എടുക്കുമ്പോഴും ഇവിടെ അങ്ങോട്ട് ക്ലീനായി കണ്ടിട്ടില്ലെങ്കിൽ ആകെ കൂടെ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഇപ്പോൾ ഒക്കെ അങ്ങോട്ട് പരിധിയിലായില്ലേ, അപ്പോൾ ഒരു സമാധാനം കേട്ടോ, ഒരാശ്വാസത്തിലുള്ള ഒരു ചിരിയാണ് ചിരിച്ചത്. അപ്പോൾ പിന്നെ പറഞ്ഞാൽ എനിക്ക് ആ വയറുവേദനയൊക്കെ ഇതിലേ പോയത് തന്നെ അറിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പാരസെറ്റാമോളൊക്കെ കഴിച്ചപ്പോഴാണ് ഉഷാറായത്. പിന്നെ ഇതാ നമ്മളെ സലാഡിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സലാഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ. അപ്പോൾ ചിക്കൻ ശരിക്കും ഞാൻ പുറത്താ ഒരു ഉള്ളിയിൽ ഒരൊറ്റ ട്രിപ്പിന് പൊരിച്ചെടുക്കണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ മഴ കാരണം, മഴ എന്ന് പറഞ്ഞാൽ പെരുമഴയൊന്നും പെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ തുള്ളിയിടുകയാണ്, ചെറിയ ഇടിയൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ പുറത്ത് നിന്നില്ല, അകത്തന്നെ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് ചിക്കൻ ഫ്രൈ ഒന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഒരു എത്ര 10 ആളോ 12 ആളൊക്കെ ഉള്ളൂ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കനും അരിയൊക്കെ കുറച്ച് തോനെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് തോനെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ ആ ഒരു കടുമാങ്ങ ഉണ്ടല്ലോ, ഉപ്പിലിട്ടിരുന്ന മാങ്ങല്ലേ, അത് അച്ചാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഷോർട്ടായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വൈകാതെ തന്നെ അത് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു, ചേച്ചിയെ റെസിപ്പികളായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുമോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. എല്ലാതും റെസിപ്പികൾ ഷോർട്ട് വീഡിയോയിൽ കാണിക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പറ്റണ പോലെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലേക്ക് പഞ്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചിട്ട് കൊടുത്തത്. പിന്നെ നമ്മളെ ബിരിയാണിയിൽ ഒരുപാട് കറിവേപ്പിലൊന്നും വേണ്ടല്ലോ, അപ്പോൾ അതിലും കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൽ ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുക്ക് കൊണ്ടുപോകണ സമയത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ ഒരു കൊടുക്കുന്ന സമയത്ത് അങ്ങനെ വെച്ചോളൂ കേട്ടോ.
പിന്നെ ബിരിയാണിയൊക്കെ ഇതാ ഞങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മഴേൻ്റെ വരവ് കണ്ട് പേടിച്ചിട്ടേ, പക്ഷെ മഴ പെയ്യണമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ നമ്മളെ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നാളെ കുരുമുളക് ഇട്ട ചിക്കൻ വെച്ചില്ലേ, പെപ്പർ ചിക്കൻ, ആ രീതിക്കാണ് വെക്കുന്നത്. അപ്പോൾ അച്ഛൻ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഈ ഇന്നാൾ വെച്ച പോലെ വെച്ചാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ബിരിയാണി ഒന്ന് ദം പൊട്ടിച്ചെടുക്കണമല്ലോ നമ്മൾ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ആകാംക്ഷയാണല്ലോ ഇതിൻ്റെ ഉള്ളത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ. അപ്പോൾ ചോറിൻ്റെ അവസ്ഥ എന്താന്ന് നമ്മൾ കണ്ടു, ഇനിയിപ്പോൾ ചിക്കൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം കേട്ടോ. അടുക്കി പിടിച്ചിട്ടുണ്ടോ, ഒരുപാട് വെള്ളമുണ്ടോ, നമ്മൾ പൊരിക്കാതെയൊക്കെ വെച്ചതല്ലേ. പൊരിക്കാതെ വെക്കുന്ന ചിക്കനൊക്കെ ഞാൻ തുണിയിൽ ചിക്കൻ പരത്തി വെച്ച് ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ വെള്ളമൊക്കെ വലിയിച്ചിട്ട് ഞാൻ ആദ്യമൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ആ ചോറൊക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ചിക്കൻ്റെ പരിപാടി നോക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉണക്കമുളകും അതുപോലെ കറിവേപ്പിലയും സവോളയും കുറച്ചധികം ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാട്ടിയെടുത്ത് പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടോ. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മതിയല്ലോ, വേറൊന്നും വേണ്ടല്ലോ അതിലേക്ക്. അപ്പോൾ ചിക്കനൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ ബിരിയാണി ഒന്ന് വേറെ പാത്രത്തേക്ക് ഇടുകയാണ് കേട്ടോ. അവർക്ക് കൊണ്ടുപോകാനുള്ള ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ വേവൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. മക്കൾ പറയുന്നുണ്ട് അമ്മ എപ്പോഴും വെക്കണ പോലെയല്ല, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്, അമ്മ ഓരോ ബിരിയാണിയും വെക്കുമ്പോൾ ഓരോ ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു ഇന്നിപ്പോൾ ധൃതി പിടിച്ചിട്ട് വെച്ചിട്ടായിരിക്കും ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിക്കനിൽ കണ്ടില്ലേ ഓവറായിട്ട് വെള്ളവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഗ്രേവിയിലുള്ള മസാലയാണ് ഇവിടെയൊക്കെ കൂടുതലും ഇഷ്ടം കേട്ടോ. ഇനി ഡ്രൈ ആയിട്ടാണ് ഇഷ്ടമുള്ളവർക്ക് ഇതൊന്നും കൂടി അങ്ങോട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ നനവോട് കൂടി കഴിക്കുമ്പോഴാണ് ശരിക്കും ആ മസാലേൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു ചെമ്പിലാവുകൊണ്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല, ഒരു പേടിയില്ലാതെ വെക്കട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ആ പാത്രം ഇപ്പം ഞാൻ കൊടുത്തയക്കാത്ത. അമ്മ പറഞ്ഞു ഉണക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടി കിട്ടണമല്ലേ, അപ്പോൾ ഇവിടെ നിന്നോട്ടെ. അപ്പോൾ ഇവിടെ ചെമ്പില്ലായിട്ടല്ല കേട്ടോ, ഒരുപാട് ചെമ്പുകളുണ്ട്. പിന്നെ പായസം വെക്കണ ആ പാത്രമൊക്കെ എടുക്കാൻ എനിക്കൊരു പേടിയാണ്. എന്നാൽ തന്നെ ഇന്ന് ഞാൻ നെയ്ച്ചോറ് വെക്കാൻ നമ്മളെ അടപ്രഥമൻ വെക്കണ ആ പാത്രം എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നല്ലോണം വെയിലൊക്കെ കൊള്ളിക്ക് നന്നായിട്ട് കഴുകി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് അങ്ങനെയൊക്കെ കാട്ടിവിടും. അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് പായസമൊക്കെ ആക്കണ സമയത്ത്. അങ്ങനെ ഓർക്ക് കൊണ്ടുപോകാനുള്ള സലാഡും ചിക്കനും അതേപോലെ ചോറും എല്ലാം സെറ്റാക്കി ഫ്രൈ ഒക്കെ സെറ്റാക്കി അലുമിനിയം ഫോയിലിൻ്റെ കവറുകൊണ്ട് ചൂടാറാതിരിക്കാൻ പൊതിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരു 4:30 ആകുമ്പോഴേക്ക് വേണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ 4:30-ക്കൊന്നും ഓരെത്തിയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെ പണി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനമായിട്ടിരിക്കാമല്ലോ. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നമ്മളെ ചിക്കൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതീയിൽ അങ്ങനെ വേവിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ ഇവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒന്ന് കാറ്റടിച്ചപ്പോഴേക്കും നല്ലോണം അതിലേക്ക് വീണിട്ടുണ്ട്. എന്നാലും ആദ്യത്തെ അപേക്ഷിച്ച് കുറവാണ് കേട്ടോ. എന്നാലും ഇവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഏതായാലും മുറ്റൊക്കെ അടിച്ചു വരാൻ സമയമായിട്ടുണ്ട്. ചില ദിവസം വൈകുന്നേരം അടിക്കും, ചിലപ്പോൾ അതിനും വേണ്ടി രാവിലെയാണ് അടിക്കലുള്ളത്.
അപ്പോൾ അമ്മയും അച്ഛമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഓലവിടെ ഉമ്മർത്ത് വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ ചെമ്പും പാത്രമൊക്കെ വേഗം കയ്യോടെ കഴുകി വെച്ചു. അതിന് ശേഷം ഇതാക്കണേ മക്കൾക്ക് ഞാൻ കുറച്ച് നെയ്ച്ചോറ് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കുറേ മുന്നേ കൊണ്ടുവന്ന മിന്നുവിനെയൊക്കെ സൽക്കാരം കൂട്ടിയ സമയത്ത് കൊണ്ടുവന്ന കുറച്ച് അരി ഉണ്ടായിരുന്നു, ഒരു അര കിലോ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കുക്കറിൽ വേഗം നെയ്ച്ചോറ് വെച്ചു. കുക്കറിൽ നെയ്ച്ചോറ് വയ്ക്കാൻ എളുപ്പമല്ല, ഒരു 2 വിസിലടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ലോണം വെന്ത് കുഴയണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലടിച്ചെടുത്താൽ മതി. പക്ഷേ ഇന്നത്തെ നെയ്ച്ചോറിന് എനിക്ക് പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 2 വിസിലടിച്ചിട്ട് ഞാനത് ഓഫാക്കിയിട്ട് ഇതിൻ്റെ പണികളെടുത്ത് അങ്ങനെ നടന്നു. പക്ഷെ ചൂടോടുകൂടി നമ്മൾ വേറൊരു പാത്രത്തേക്ക് തട്ടിയിട്ട് അത് ഇളക്കി വെക്കണേന്നു. ഇന്ന് ഒന്നൊന്നേ തൊടാതെ കിട്ടും കേട്ടോ. ഇത് കുറേ സമയം തണുത്ത് കഴിഞ്ഞിട്ട് തട്ടിയപ്പോൾ അതൊരു കട്ട പിടിച്ച പോലെയായിട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നെയ്ച്ചോറൊക്കെ നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറ് തന്നെയായിരുന്നു. പിന്നെ ഇതാ അമ്മയും അച്ചമ്മയും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ആ ഒരു കടലാസും ചെടി ഉണ്ടല്ലോ, ബോഗൻവില്ല എന്ന് പറയില്ലേ, ആ ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പോൾ അത് നമ്മളാ ഒരു തിണ്ടമ്മലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അപ്പോൾ കാണാൻ. അപ്പോൾ അത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, ആരൊന്ന് കണ്ടാലും ഒന്ന് തൊട്ടോക്കാതെ ഇരിക്കൂല കേട്ടോ. നമ്മൾ ഉമ്മർത്തും കണ്ടില്ലേ നല്ലോണം ബോഗൻവില്ല ഉണ്ടായിട്ടുണ്ട്. അത് നാടനാന്നാ തോന്നണം കേട്ടോ അത്രത്തോളം ഉണ്ടായത്. പിന്നെ അതാ കുട്ടികൾക്കൊരു 7 മണി 7:30 ആവാൻ സമയത്ത് ഞാൻ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. നെയ്ച്ചോറും ചിക്കനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ട എൻ്റെ കുട്ടികൾക്ക് വേഗം ചോറ് വേണം കേട്ടോ. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആവൂലേ. അപ്പോൾ മക്കൾക്ക് ഇതാകണം ഞാൻ ഇന്ന് ആദ്യം ചോറ് കൊടുക്കുകയാണ്, ഞങ്ങളൊക്കെ പിന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുക്ക് കൊടുത്തോളാന്ന് അമ്മയും പറഞ്ഞു അച്ഛമ്മയും പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഒരുക്ക് ഇതാക്കണേ ചിക്കനും നെയ്ച്ചോറും അതേപോലെ സലാഡ്, നമ്മളിവിടെ സലാഡ് എന്ന് പറയും കേട്ടോ. തൈരും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ അത്. അപ്പോൾ അതില്ലാതെ നെയ്ച്ചോറ് ടേസ്റ്റ് ഇല്ല കേട്ടോ. ഒരിക്കലും ഈ ചിക്കൻ ഇല്ലെങ്കിലും ഒരിക്കൽ ആ ഒരു സലാഡും കൂട്ടിയിട്ടായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. അപ്പം അനുമോൾ ഇതാക്കണേ എല്ലാവർക്കും ഉള്ളത് കൊണ്ടേക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ എന്തോ ഒരു പണിയിലാണ് കേട്ടോ അവിടെ. അപ്പോൾ ഓരോ മേൽക്കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇനി കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കൊരു കുപ്പി വെള്ളം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചെറിയ തണുപ്പുള്ളൂ കേട്ടോ. തണുത്ത വെള്ളം കുടിക്കുന്നതാണ് അപ്പോൾ എപ്പോഴും ഇഷ്ടം. എനിക്കാണെങ്കിൽ പേടിയാണ് ഒരു തണുത്ത വെള്ളം കുടിക്കുമ്പോൾ. നമ്മളെ മക്കളിങ്ങനെ കഴിക്കണ കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മളെ വയറും മനസ്സൊക്കെ നിറയുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചില ആൾക്കാർ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ഇടലുണ്ട്, നിങ്ങൾക്ക് എന്നും ചിക്കനാണോ, നിങ്ങൾ ചിക്കൻ കഴിച്ചിട്ടാണ് ഇങ്ങനെ തടിക്കുന്നത്, അങ്ങനെയൊക്കെ പറയലുണ്ട്. ആരെ വീട്ടിലാണ് ചിക്കൻ വാങ്ങാത്തത്? എല്ലാവരും ഈ പറയുന്നവരെ വീട്ടിലും ഒന്നിക്കൊന്നരാടം ചിക്കൻ വാങ്ങണവരും മീൻ വാങ്ങണവരൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ അല്ലേ. പണ്ടായിരുന്നു എന്നെങ്കിലുമൊക്കെ വാങ്ങലും അല്ലെങ്കിൽ കോഴീനെ കൊല്ലലോ പണ്ടായിരുന്നു. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ആകെ നമുക്ക് കുറച്ച് സമയമുള്ളൂ ഈ ഭൂമിയിൽ. ആ ഉള്ള സമയത്ത് നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പറ്റണ പോലെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കുക, അങ്ങനെയൊക്കെയല്ലേ.
അല്ലാതെ പണ്ടത്തെ ആൾക്കാരെയൊന്നും കുറേ സമ്പാദിച്ചും ഒരു കൂട്ടിയും തിന്നാതെയും കുടിക്കാതെയൊക്കെ നടന്നിരുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർ അതിനൊന്നും കിട്ടൂലല്ലേ. അപ്പം നമ്മളെ കുട്ടികളെ ഇഷ്ടം എന്താണോ നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഓൽക്ക് വാങ്ങി കൊടുക്കാം. അപ്പം എന്റെ മേലെഴുകലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്റെ കുട്ടികളെ ഫുഡൊക്കെ കഴിക്കണത് കണ്ടങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ അമ്മയ്ക്ക് ഗുളികയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടി അങ്ങാടിക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസ് കാണുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.